Bigg Boss ഹൗസിൽ ഒരു പുതിയ നീക്കത്തിലൂടെ പ്രേക്ഷകരെ ചെറുതായിട്ടൊന്ന് ഞെട്ടിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് jasmin jaffar. സ്ഥിരം ശൈലിയിലുള്ള ആ ഒരു ഞെട്ടിക്കലല്ല. ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഗബ്രിക്ക് വോട്ട് നൽകാതെ ജാസ്മിൻ അഭിഷേകിന് വോട്ട് ചെയ്തു. സ്വാഭാവികമായും എല്ലാവരും ഒന്ന് ഞെട്ടും. എന്നാൽ ഈ നീക്കത്തെ ജാസ്മിന്റെ പെർഫെക്റ്റ് ഗെയിം എന്ന് തന്നെ പറയേണ്ടി വരും. വ്യക്തി താല്പര്യം മാറ്റിവെച്ച് ജാസ്മിൻ കളിക്കാൻ തുടങ്ങിയാൽ അത് വലിയ ഒരു തിരിച്ചുവരവിനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത മത്സരാർത്ഥി കൂടിയാണ് ജാസ്മിൻ. കൂടാതെ ജാസ്മിനാണ് ഗബ്രിയെ പവർ ടീമിലേക്ക് നോമിനേറ്റ് ചെയ്തതും. അവിടെ ജാസ്മിൻ എന്ന ക്യാപ്റ്റന് കുറച്ചേറെ അവമാനങ്ങൾ സഹിക്കേണ്ടതായി വന്നു. ക്യാപ്റ്റന് പുല്ലുവില കൽപ്പിക്കുകയായിരുന്നു അപ്സര, ഗബ്രി ഉൾപ്പെട്ട പവർ ടീം. അതേസമയം മൃഗീയ ഭൂരിപക്ഷം നേടി ജിന്റോയാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിച്ചത്. പത്തൊമ്പത് വോട്ടിൽ പതിനൊന്നും ജിന്റോയ്ക്കാണ്. മുടിയനും അഭിഷേക് ശ്രീകുമാറും ജിന്റോയ്ക്ക് വോട്ട് നൽകി. പൂജയും ജാൻമണിയും ജിന്റോയ്ക്ക് തന്നെ. ശരണ്യ, സായി എന്നിവർ ജിന്റോയ്ക്ക്. ജിന്റോയുടെ വോട്ടും ജിന്റോയ്ക്ക്. നോറ ശ്രീതുവിനും നന്ദന, ശ്രീരേഖ, ansiba, സിബിൻ എന്നിവർ ജിന്റോയ്ക്കും വോട്ട് ചെയ്തു. ശ്രീതു ശ്രീതുവിന് തന്നെ വോട്ട് ചെയ്തു. റസ്മിൻ, അപ്സര എന്നിവർ ഗബ്രിക്കാണ് വോട്ട് ചെയ്തത്. അർജുനും ഗബ്രിക്ക് തന്നെ വോട്ട് ചെയ്തു. ഗബ്രിക്ക് നാല് വോട്ടും അഭിഷേകിനും ശ്രീതുവിനും കൂടി രണ്ട് വോട്ടുകൾ വീതവും കിട്ടി. ഏതായാലും അടുത്ത ക്യാപ്റ്റൻ ജിന്റോയാണ്.